പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രം ടർബോ ഉടൻ തിയേറ്ററുകളിലേക്ക്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രം ഒരു മാസ് എന്റർടെയ്നർ ആയിരിക്കുമെന്ന് മമ്മൂട്ടി കൊച്ചിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിനിമാ പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് മമ്മൂട്ടിയുടെ ടർബോ. പ്രേക്ഷകരുടെ ധൈര്യത്തിലാണ് താൻ നിൽക്കുന്നതെന്ന് മമ്മൂട്ടി. നാൽപ്പത്തിരണ്ട് കൊല്ലമായി പ്രേക്ഷകർ കൂടെയുണ്ടെന്നും ഇനി കൈവിടില്ലെന്നും മമ്മൂട്ടി പറഞ്ഞു. ടർബോയിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ചും മമ്മൂട്ടി വാചാലനായി. കഥയുടെ ആധാരമെന്നത് ജോസിന് പറ്റുന്ന കയ്യബദ്ധമാണ്. ചില പരിതഃസ്ഥിതികളിൽ ഒരു ശക്തി എവിടെ നിന്നോ വന്നുചേരും. വേണമെങ്കിൽ ഇതിനെ സർവൈവൽ ത്രില്ലർ എന്ന് വിളിക്കാമെന്ന് സംവിധായകൻ വൈശാഖ് പറഞ്ഞു. റിയൽ ലൈഫിൽ സംഭവിച്ച ഒന്നുരണ്ട് സംഭവങ്ങൾ സിനിമയിൽ ചേർത്തിട്ടുണ്ടെന്ന് വൈശാഖ് കൂട്ടിച്ചേർത്തു. മിഥുൻ മാനുവൽ തോമസാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ. കന്നഡ നടൻ രാജ് ബി ഷെട്ടിയും ചിത്രത്തിൽ ഒരു നിർണായക വേഷത്തിൽ എത്തുന്നുണ്ട്. News desk Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.